കൊച്ചച്ചാ ചിറ്റപ്പ പറ.
ये बहुत अच्छा കൊച്ചച്ചാ ചിറ്റപ്പ.
ചിറ്റപ്പ.
നമ്മുടെ ഈ പൊന്നാങ്കണ്ണി ചീര കഴിച്ച് നമ്മുടെ ഞരമ്പുകളൊക്കെ നൂർന്നോണ്ടിരിക്കുകയാണ് ഇപ്പം.
നൂർന്നുകൊണ്ടിരിക്കുകയാണല്ലേ? ഞാനാ മൊത്തം തിന്നുന്നത് അല്ലേ? ഓക്കെ. അപ്പൊ നമസ്കാരം സുഹൃത്തുക്കളെ. അപ്പം നമ്മൾ നിൽക്കുന്ന ചിറ്റാറില് നമ്മുടെ സ്റ്റാൻഡില് കമ്പിപ്പാലത്തിന് ഇടയ്ക്ക് അവിടെ ഞാൻ കുറച്ച് കൃഷി ഇറക്കാൻ പോവാണ്. കൃഷി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര കൃഷിയാണ്. ഞങ്ങൾ ഒരു കൃഷി ഇറക്കാൻ പോവാ അല്ലേ? അപ്പൊ നിങ്ങൾ പറയും, ഞങ്ങളെന്ന് പറയുമ്പോ നിങ്ങൾ പറയും നിങ്ങൾ കൂടുതൽ ഇറക്കണ്ട എന്ന് പറയും. അപ്പൊ ഞങ്ങൾ ആ ഇറക്കിയേക്കുന്ന സാധനം ഞങ്ങൾ കാണിച്ചു തരാം.
നമ്മുടെ ഞരമ്പ് നൂറുന്ന സാധനമാണിത്.
നമ്മുടെ ഞരമ്പ് നൂറിന്റെ സാധനമാണ്.
ഞരമ്പ് നൂറുന്ന സാധനമാണ്.
അതെ, ഞരമ്പൂരി സാധനമാണ്. ഞരമ്പൂരി, ആ ഞരമ്പൂരി സാധനമാണ്.
ഞരമ്പ് സാധനം.
അതെയോ? അപ്പൊ ഞരമ്പൂരി സാധനമാണ്. അസിയൻ എന്ത് എവിടെ? അസിയൻ എവിടെ?
പോയി.
അസിയൻ എവിടെ? അസിയനാണ് നമ്മുടെ മെയിൻ താരം. അസിയൻ അവരെയൊക്കെ നമ്മളെ പരിചയപ്പെടുത്തിയേ. ആ എന്നാ വിശേഷം? അസിയനോട് എന്തൊരു ഹായ് പറഞ്ഞ അസിയൻ പാവ അസിയൻ അവിടെ ഇരിക്കുക. വാ, എന്ത് മിണ്ടാ ഒന്ന് ബുദ്ധിമുട്ട് മൗനം വിദ്വാൻ മിണ്ടത്തിലെന്ന് വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല, ഇല്ലില്ല, ഇല്ലില്ല.
നേർച്ച വല്ലതും ഉണ്ടോ? എന്നോട് വിശേഷം അക്ക?
വിശേഷമൊന്നുമില്ല.
വിശേഷം അസിയറിന് ഒരു ഹായ് പറഞ്ഞേര്. അസിയണ്ണ ഹായ്. ഓക്കെ. അപ്പൊ നമ്മൾ ഇറക്കിയിരിക്കുന്ന കൃഷിപ്പാടമായിരുന്നു കേട്ടോ. അപ്പൊ വിശാലമായിട്ടുള്ള കൃഷിപ്പാടമാണ്. അപ്പൊ നമ്മൾ ഞരമ്പ് നൂറുന്ന സാധനമല്ല ആ കിടക്കുന്നത് അല്ലേ?
ഞരമ്പ് നൂറുന്ന സാധനം.
ഞരമ്പ് നൂറുന്ന സാധനമാണ്. ചിറ്റാറിന്റെ മണ്ണിൽ ഇങ്ങനെ ഒരു സംഭവം.
കൊത്താതെ പിടിച്ചു, കൊത്താതെ ശരിക്കും പിടിച്ചു,
എങ്ങനെ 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 കേട്ടില്ല.
കേട്ടോ, മനുഷ്യൻ തല കുത്തി നടക്കുമെന്നാ പറഞ്ഞത്.
കൊത്താതെ ശരിക്കും പിടിച്ചു.
മനുഷ്യൻ തല കുത്തി നടക്കുമെന്ന്.
തല കുത്തി നടക്കുക,
ആഹാ, വൻ സംഭവമാണ്.
ഞരമ്പ് നൂർന്നോണ്ടിരിക്കുക, സകല ഞരമ്പുകൾ, സകല ഞരമ്പുകൾ നൂർന്നോണ്ടിരിക്കുക.
സകല നരമ്പുകൾ നൂറുകൊണ്ടിരിക്കുക. നൂർക്കൂല്ലേ?
ആ ആ
നൂറ് നമ്മുടെ നൂർക്കും അല്ലേ? ആ മേടിക്കുന്നതന്നെ. ആ Come on come on come on.
ആ വാ.
അപ്പൊ നമ്മുടെ അണ്ണാ, അപ്പൊ എന്തായാലും അതിന്റെ ആളെ നമുക്കൊന്ന് പരിചയപ്പെട്ടേക്കാം. ചിറ്റാറിന്റെ മണ്ണിൽ ഇങ്ങനെ സംഭവം.
വേണു നാഗവള്ളി ഇതിന്റെ ആളെ, വേണു നാഗവള്ളി.
വേണു നാഗവല്ലി. വേണു നാഗവല്ലിയോ? നാഗവള്ളി.
ആ
മാങ്ങ വള്ളിയില്ല, വേണു മാത്രം.
അയ്യോ, നാഗവള്ളി എന്ന് പറഞ്ഞാ നാഗവള്ളി എന്ന് പറഞ്ഞേ ഒന്ന് പറയാ, നാഗവള്ളി ഇല്ല, വേണു മാത്രമേ ഉള്ളൂ. ചുമ്മാ ഒരു പഞ്ചിന് പറഞ്ഞതാ, പഞ്ചിന്.
അല്ല, എന്നാലും അണ്ണന്റെ ഭർത്താവിനെ പറ്റി അങ്ങനെ പറഞ്ഞു.
അയ്യോ, അടി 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 അടി, എന്റെ ഭർത്താവിനെ പറ്റി അങ്ങനെ. അയ്യോ, ഇത് ഭയങ്കര സംഭവമാണല്ലോ.
ആ ഇത്
അയ്യോ, എല്ലാ ടീമും ഒത്തുകൂടിയിട്ടുണ്ട് കേട്ടോ.
അതെ, ഇതാണ് പൊന്നാങ്കണ്ണി ചീരയുടെ കൃഷി.
അപ്പൊ
പത്തനംതിട്ട ജില്ലയിലുണ്ടായിരുന്നു ഇത്.
ആ പത്തനംതിട്ട ജില്ലയിലെ. ആ പറ.
പത്തനംതിട്ട ജില്ലയിൽ ഈ ഒരു നേഴ്സറിയുള്ളൂ പൊന്നാങ്കണ്ണി ചീര.
പൊന്നാങ്കണ്ണി ചീര അല്ലേ? ആ
ഇതിന്റെ ഗുണകാര്യങ്ങളെ പറ്റിയെല്ലാം കേട്ടിട്ടുണ്ടോ?
ഇല്ല, കേട്ടിട്ടില്ല, കേട്ടിട്ടില്ല.
ഇല്ല, കേട്ടില്ല കേട്ടില്ല കേട്ടില്ല.
നമ്മൾ പറഞ്ഞോ പറഞ്ഞോ അതിന്റെ ഗുണ
കണ്ണിനും കണ്ണിനും കുടലിനും സംരക്ഷണം നൽകാനും കാഴ്ചശക്തി കൂട്ടാനും വയറുവേദന ശമിപ്പിക്കാനും പൊന്നാങ്കണ്ണി ചീരയ്ക്ക് കഴിവുണ്ട്.
ആ ആ ആ ആ അതിനേ കഴിവുള്ളൂ. ആ
ആയുർവേദം, പ്രോട്ടീൻ, ഇരുമ്പ്, കൊഴുപ്പ്, ഫൈബർ, കാർബോഹൈഡ്രേറ്റ് എന്നിവയാൽ സമ്പന്നമാണ് ശാസ്ത്രനാമം.
ചുമ്മാ അല്ല അണ്ണൻ പറഞ്ഞത്.
സർവ്വ
പൊന്നാങ്കണ്ണി ചീര തോരൻ വെച്ച് കൂട്ടുവാനും വെള്ളം തിളപ്പിച്ചിട്ട് കുടിക്കുവാനും വെറും വയറ്റിൽ അരച്ച് കുടിക്കുവാനും ചവച്ചരച്ച് തിന്നുവാനും സാമ്പാർ ഉപയോഗിക്കുവാനും പരിപ്പിട്ട് ചാറ് വെക്കുവാനും പൊന്നാങ്കണ്ണി ചീര ഉപയോഗിച്ചു വരുന്നു.
എത്ര ദിവസം കാണാൻ പഠിച്ചത്? എത്ര ദിവസം ഇരുന്ന് കാണാൻ പഠിച്ചത്?
ഇതൊരു വർഷക്കാലമായിട്ട് ഈ ബിസിനസ് പറ്റി പിന്നെ എഴുതി പഠിക്കില്ല, ഈ ചെയ്ത് പഠിക്കുക.
ഒരു വർഷമായിട്ട് എഴുതി പഠിക്കുക അല്ലേ? ചെയ്ത് പഠിക്കുക. ആ, അതാണ് അതാണ് അതാണ്.
ഇതിന്റെ കാര്യം എന്ന് പറഞ്ഞാല് ഈ സാധനമായി പത്തനംതിട്ട ജില്ല ഒട്ടാകെ നടക്കുന്നയാളാണ്. വണ്ടിയേരി ഒരു ബൈക്കൊക്കെ വെച്ച് കെട്ടി അനൗൺസ്മെന്റ് ചെയ്താൽ ഞാൻ പോകുന്നത്.
ആഹാ,
അപ്പൊ ഇത് വൃത്തിയുള്ള സ്ഥലത്താണോ എന്ന് സംശയാർത്ഥത്തിൽ ഒരനവധി ആൾക്കാർ മേടിക്കാത്ത.
മേടിക്കാത്ത ഉണ്ട്.
ആ വൃത്തിയുണ്ടോന്ന് അറിയത്തില്ല. വല്ല കുപ്പേ
നമ്മുടെ യൂട്യൂബർ ഫിറോസ് ഇങ്ങനെ ചുട്ടിപ്പാറ, ഇദ്ദേഹം ഇങ്ങനെ പൊന്നാങ്കണ്ണി ചീര ഒരുപാട് സെയിൽ ചെയ്തായിരുന്നു.
അത്യേകത്തിൽ നിന്ന് ഇത് ഒരു തണ്ട് 100 രൂപ പ്രകാരം വാങ്ങിച്ച് 6 തണ്ടിന്ന് ഉൽപ്പാദിപ്പിച്ചാണ് ഈ തോട്ടം.
വാങ്ങിച്ചാ? ആ, ഒരു യൂട്യൂബർ പ്രചരണം തന്നല്ലേ?
അതെ അതെ.
ആയി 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 വാ.
ഇതിന്റെ ഗുണം ആദ്യം ഞാൻ അനുഭവിച്ചറിഞ്ഞു.
ആ,
എൻ്റെ കണ്ണിന് കാഴ്ചയില്ല. അടുത്തുള്ള ആൾക്കാരെങ്കിലും മൊബൈലിൽ നമ്പർ എടുത്തു തന്നാലേ എനിക്ക് ഫോൺ വിളിക്കാൻ കഴിയുമായിരുന്നു.
അതാണ് അതാണ് അണ്ണൻ പറഞ്ഞ, അണ്ണൻ ഞരമ്പൂരിന്റെ സാധനമാണല്ലേ
ഇത് സർവ്വ ഞരമ്പുകൾ നൂർന്നോണ്ടിരിക്കും ഇത് കഴിക്കുമ്പോ.
നൂർന്നോണ്ടിരിക്കുക.
ആ,
ആ, അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
പിന്നെ എനിക്ക് പാങ്ക്രാസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു.
ആ
മുത്തൂറ്റ് കോഴഞ്ചേരി ആശുപത്രിയിൽ 65,000 രൂപ കൊടുത്തതാണ്.
ആ
മാസത്തിൽ 2 പ്രാവശ്യം അവിടെ പോകണമായിരുന്നു.
ആ
ഇത് ഉപയോഗിച്ച് കുറച്ചു കാലം കഴിഞ്ഞ് പരിശോധിക്കുമ്പോൾ പാങ്ക്രാസിൻ്റെ അസുഖമില്ല.
ഇപ്പോൾ സംസാരിക്കുന്ന നമ്മുടെ വേണു നാഗവള്ളിയാണ്.
ഒടി ഞാൻ ആ
ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ വേണു നാഗവള്ളി. ആ,
ഫേമസ്, നമ്മുടെ ഫേമസ് ആള്, ഫേമസ് ആള്. അതന്നെ.
ഞാൻ ഇടുക്കി ജില്ലയിൽ നിന്ന് ഒരു 21 വർഷമായി പത്തനംതിട്ട ജില്ല വന്നിട്ട്. ഇടുക്കി ജില്ലക്കാരൻ.
21 വർഷം ഇടുക്കി ജില്ലക്കാരനാ.
ഇടുക്കി ജില്ലക്കാരൻ.
ഇടുക്കിയിൽ എവിടെയായിരുന്നു?
ഇടുക്കി തോപ്രാങ്കുടിയുടെ അടുത്ത രാജമുടി എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
രാജമുടി അല്ലേ?
രാജമുടിയിലായിരുന്നു എൻ്റെ.
എനിക്കറിയാം, ഞാൻ കുറച്ച് നാൾ നെടുങ്കണ്ടത്തെ പോളിടെക്നിക്കിൽ പഠിച്ചതാ. ഞാൻ പണ്ട് പോളിടെക്നിക്കാ അല്ലേ?
ആ ഉണ്ടെങ്കിൽ അതിന്റെ കലയുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ആ കലയുണ്ടാ. ഓ, ഇച്ചിരി കൂടുതലാ.
അല്ല, നമ്മൾ വാങ്ങിക്കുന്ന ഭാഗം വേണ്ടേ?
അടിപൊളി.
ആ, അത് വായിക്കാം, അത് വായിക്കാം, അത് വായിക്കാം.
ആ ബാക്കി
നിൽക്ക് നിൽക്ക്. കൈ കൊടു, കൈ കൊടു, കൊടു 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 കൊടു. എങ്ങനെ സെറ്റപ്പ് കാര്യങ്ങൾ?
ചെറുപ്പം കേട്ടേക്കു. ആ
ആ, താളം മുറിക്കട്ടെ, താളം മുറിക്കട്ടെ. പിടിക്കൂ പിടിക്കൂ പിടിക്കൂ. ക്യാമറമാൻ, കമോണ്ട്രാ കമോണ്ട്രാ.
വെട്ടുന്ന ഭാഗം ഒന്ന് പിടിച്ചോ. ഈ വെട്ടുന്ന
വെട്ടുന്ന
അല്ല, വെട്ടുന്ന വെട്ടുന്ന, ഇനി വെട്ടുന്ന.
ഭാഗം ഒന്ന് പിടിച്ചോ.
ഭാഗം പിടി, വെട്ടുന്ന ഭാഗം.
നില ചേർത്ത് വെട്ടണം.
ആ, വെട്ടുന്ന ചേർത്ത് വെട്ടണം അല്ലേ?
ആ 40-ാം പൊക്കം വീണ്ടും ഈ കുറ്റിയത് വെട്ടുന്ന.
ഓഹോ, അങ്ങനെ ഉണ്ടല്ലേ?
അന്നേരം കുറ്റി പൊങ്ങി നിന്നാലേ ബുദ്ധിമുട്ടുണ്ടാവും, തടസ്സം ഉണ്ടാവും.
ആ, ഓക്കെ ഓക്കെ ഓക്കെ.
അതുകൊണ്ട് താത്ത് വെട്ടണം.
ആ ആ
40-ാം പൊക്കം വീണ്ടും ഈ കുറ്റിയത് വെട്ടാം.
ഓ, അപ്പം 40 ദിവസത്തെ പരിപാടി. 40 ദിവസം.
ആ 40 ദിവസം നട്ടാലും 40 ദിവസം, ഇത് വെട്ടുന്ന കുറ്റിയെ തൽക്കാലും 40 ദിവസം.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. 40 ദിവസം അല്ലേ? ഓ, ചേട്ടൻ ഇങ്ങനെ വിളിച്ചു പറ
ഇത് ഞാൻ ഇവിടെ കൊടുക്കുമ്പം ഇതിൻ്റെ തൂക്കം കാര്യങ്ങളൊന്നും അധികം നോക്കുന്നില്ല.
നോക്കുന്നില്ല. ആ ഒരു ആ മനുഷ്യൻ്റെ
മനുഷ്യൻ്റെ ഒരു സ്നേഹം, ഒരു എല്ലാം.
സ്നേഹമാണ് അഖിലസാരമൂലം.
ആ പിന്നെ പൈസ മാത്രം പോരല്ലോ, സ്നേഹം കൂടെ വേണ്ടേ.
അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ.
അപ്പോൾ ഒരു പിടി ചീര 150 രൂപ എന്ന് പറഞ്ഞു കൊടുക്കുന്നത് കാ കിലോയാണ് ഉദ്ദേശിക്കുന്നത്.
ആണാണാണ്.
ഈ കാ കിലോ ചീര ഞാൻ കൊടുത്തു കഴിഞ്ഞാൽ ഇത് തൂക്കി നോക്കുന്നവരൊക്കെ എന്നെ ഒന്ന് ഓർക്കും.
ആ ആ, ഓർക്കും,
ഒരു 350-400 ഗ്രാം ഒരു കിട്ടി. അപ്പോൾ ഒരു പിടി എന്ന് പറയാം 1.5 പിടി വരും.
കിട്ടും, പഠിക്കും. അത് തന്നെ അത് തന്നെ.
വാങ്ങാർ വാങ്ങാൻ സന്തോഷമില്ലേ?
ആ, ശരിയാണ് ശരിയാണ്.
കാശ് മാത്രം പറഞ്ഞല്ലോ, നാളെ പോകട്ടെ.
അല്ല, ഞരമ്പ് നൂറണം അല്ലേ? എന്റെ കയ്യിൽ നിന്ന് കൊണ്ടുവന്നാലും ഞരമ്പ് ഞരമ്പ് ഊരണം, നൂറ്
അല്ല, ഇത് ഞരമ്പ് ഇല്ലേ, ഞങ്ങൾ അവിടെ കൊണ്ടുപോയി ഞരമ്പ് നൂർക്കും.
നൂർക്കും.
ആ,
കേറി.
എൻ്റെ പ്രിയപ്പെട്ട അണ്ണനാണ്.
ആ, അണ്ണാണ്, അതാണ്, അത് തന്നെ.
അണ്ണൻ എനിക്ക് വെട്ടിയിട്ട് പോരാ പോരാ
നിങ്ങളെ മാത്രമല്ല, ഞങ്ങളെ പ്രിയപ്പെട്ടതാ.
അതെ, എനിക്ക് പോരാ പോരാ തോന്നുന്നു.
ഞങ്ങൾ ഒരേ കമ്പനികളാ.
എൻ്റെ കയ്യിൽ ഒതുങ്ങാൻ വന്നോണ്ട് നേരം കേട്ടു.
അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ, അത് തന്നെ.
നാളെയും വരട്ടെ, എന്നാ നാളെയും വരണം. മറ്റുള്ളവരെ പൊന്നാങ്കണ്ണി ചീരയുടെ ഗുണം മറ്റുള്ളവരെ അറിയിച്ചു കൊടുക്കും.
ഇത് നല്ലൊരു കാര്യം കേട്ടോ. ആ, അറിയിച്ചു കൊടുക്കാം. അത് തന്നെ, അത്
ഇത് ഞങ്ങൾ ഇങ്ങനെ കെട്ടിയിട്ട് ഒന്ന് കഴിയാണ് പുറത്തേക്ക് കൊണ്ടുപോകുന്നത്.
കൊണ്ടുവന്ന
ആ സാമ്പിളൊന്ന് കൊടുത്തേക്കാം. ഇത് പച്ചയ്ക്ക് തിണ്ടാന്ന് പറഞ്ഞ് വാങ്ങുന്ന ആൾക്കാർ വായിലിട്ട് ചവച്ച് തിന്നും.
ആ
അപ്പോൾ ഇത് ശുദ്ധീകരിച്ച് വാരിക്കണ്ടേ, ഒന്ന് കഴുകുക.
ചവച്ചിരുന്നു.
ഒന്ന് കഴിക്കും, ഒന്ന് കഴിക്കും.
അങ്ങനെയൊക്കെ ഉണ്ടല്ലേ? ഓ, വെള്ളത്തിൽ മുക്കിയാ കൊടുക്കുന്നത് അല്ലേ?
വെള്ളത്തിൽ കഴുകി ഇത് വലിക്കുന്ന തന്നെ ആൾക്കാരെടുത്തിട്ട് ഇങ്ങനെ മുറിച്ചിട്ട് രുചി അറിയാം.
ആ, കഴിക്കുന്നുണ്ട്, പച്ചയ്ക്ക് കഴിക്കും.
ആ പച്ചയ്ക്ക് അപ്പം കഴുകി വൃത്തിയായിരിക്കും.
ആ, നല്ല സാധനം.
പച്ചയ്ക്ക് എന്താണ് വെറും പറ്റി പച്ചയ്ക്ക് തിന്നാലും അരച്ച് കുടിച്ചാലും തോരൻ വെച്ച് കൂട്ടിയാലും വെള്ളം തിളപ്പിച്ച് കുടിച്ചാലും സാമ്പാറിലിട്ട് കൂട്ടിയാലും പരിപ്പിട്ട് ചാടിച്ചാലും ഉള്ളിൽ ചെന്ന ഫലമാണ്.
ആ ആ ആ ആ ആ ഇല്ല.
അരുചിയൊന്നുമില്ല പച്ചയ്ക്കില്ല.
Okay okay okay.
Cover തരും
അപ്പോൾ എന്തായാലും ചിറ്റാറിലെ മണ്ണിലെ ഇങ്ങനെ സാധനം യൂട്യൂബർ നമ്മുടെ ഫിറോസ് ചുട്ടിപ്പാറ ചെയ്ത് ഞാൻ കണ്ടിട്ടുള്ളൂ.
ഒരു
പക്ഷേ ഇങ്ങനെ ഈ ഒരു സംഭവം ചിറ്റാറിൻ്റെ മണ്ണിലത് അതിൽ നിന്ന് എടുത്ത് ഇത്രയും വലിയൊരു ഫാമാക്കി മാറ്റിയതിന് വളരെ സന്തോഷമുണ്ട്.
കവറെടുത്തു, കവറെടുത്തു.
ഇത്
ചടിയിടാന്നില്ല.
ചെറിയ
ജനങ്ങൾക്ക് ആവശ്യമുള്ള ഒരു ഔഷധമാണ്.
ചാടി എന്തായാലും ചാടി ചാടി.
പക്ഷേ എല്ലാ ജനങ്ങൾക്കും ഇത് അറിയത്തില്ല, അറിഞ്ഞു വരുന്നുള്ളൂ.
ആ, ഇതും പൊന്നാങ്കണ്ണി ചീരയുടെ.
ആ സ്റ്റിക്കറെ കുറിച്ച് പിന്നെ
ഓ, എനിക്ക് വയ്യ, ചുമ്മാ അല്ല. കണ്ണിനും കുടലിനും സംരക്ഷണം നൽകുവാനും കാഴ്ചശക്തി കൂട്ടാനും വയറുവേദന ശമിക്കാനും പൊന്നാങ്കണ്ണി ചീരയ്ക്ക് കഴിവുണ്ട്.
ആ പൊന്ന
ആയുർവേദ പ്രോട്ടീൻ, ഇരുമ്പ്, കൊഴുപ്പ്, ഫൈബർ, കാർബോഹൈഡ്രേറ്റ്സ് എന്നിവ സമ്പന്നമാണ്.
കൊഴുപ്പ്
ശാസ്ത്രനാമം അൾട്ടർ നന്ദീരീസ്.
സൈലൻസീസ് കുടുംബം
ആ, കുടുംബം അമരാന്തസ്.
അമരാന്ത്.
അമരാന്തസ്. ആ, അത്രയും സാധനം.
ആ കൊടുക്കുന്ന കൂടെ
നീ ഫോൺ നമ്പർ.
നാക്ക് കൊടുക്കുന്നു, എനിക്ക് ഭയങ്കര നാക്ക് കൊടുക്കുന്നു. എന്ത് ചെയ്യാനാ,
വായിച്ചത് തെറ്റെങ്കിലും ഫോട്ടോ ചിത്രല്ലേ
എന്ത് ചെയ്യാനാ? എന്റെ മലയാളം സാറ് കണക്ക് സാറായത്, അതുകൊണ്ട് ഞാൻ കണക്കായി പോയി. എന്ത് ചെയ്യാനാ, കണക്കാ.
അപ്പൊ നമ്മൾ
തന്നെയല്ല, പണ്ടൊക്കെ
പാവാല എഴുതി നടന്നു.
ഈ
ഒരിക്കലും എഴുതാൻ പോരാ, വൈകിട്ട് പോകാറുണ്ട്.
ഞരമ്പ് നൂറുന്ന സാധനം വാങ്ങിച്ചോണ്ടിരിക്കുകയാണ്.
ആ കവർ ഇതിങ്ങനെ കവറിലിട്ടാണ് കൊടുക്കുന്നത്.
ആ, അത് തന്നെ, അത് തന്നെ, അത്. ആ, അപ്പൊ നമ്മുടെ അണ്ണൻ സുഹൃത്തിനെ, അപ്പൊ നമ്മൾ ഞരമ്പ് നൂറുന്ന സാധനം അണ്ണന് ഞരമ്പ് ഊരിക്കൊണ്ട് നമ്മൾ കൊടുക്കാൻ പോവാണ്. ഇനി നാളെ വരുന്നവര് ചോദിക്കും, ഞരമ്പ് നൂറുന്നോ നൂറുന്നോ ചോദിക്കും.
ഇത് പിന്നെ ഇത് മേടിച്ച് കൂട്ടിയവര് പിന്നെ പറയുന്ന അറിയോ,
ആ ചോദിക്കണം.
ആ ആ,
അമ്മ കൂട്ടിയ മോള് കൂത്താടുന്ന.
മോള് കൂത്താടുവന്നാ, അമ്മ കഴിച്ചാൽ മോള് കൂത്താടുവെന്നാ പറഞ്ഞത്.
ആ
അത് കൊള്ളാമല്ലോ.
അമ്മ കഴിച്ചാൽ ഇത് മോള് കൂത്താടുവെന്നാ പറഞ്ഞത്.
പറയുന്നു. അത്ര വിറ്റാമിൻ ഗുണമുള്ള
അമ്മ കഴിച്ചാൽ മതി, മോള് കിടന്ന് കൂത്താടിക്കോളും.
അമ്മ കഴിച്ചാൽ കൂത്താടിക്കോളൂ.
ആകാശത്തിന്റെ കീഴിൽ ഫേമസാ. കേട്ടോ.
എത്ര മക്കളുണ്ട്?
രണ്ടുപേര്, രണ്ടാൺപിള്ളേര്.
ആണോ പെണ്ണോ? അയ്യോ ഇല്ല, പെൺമക്കളുണ്ടോ ചോദിക്കാറുണ്ടോ?
അല്ല, അപ്പൊ അമ്മ കഴിച്ചാൽ അല്ല മരുമോള് കൂത്താടും.
അമ്മ കഴിച്ചാ മോള് കൂത്താടുന്നല്ലേ പറഞ്ഞത്?
എന്നിട്ടാ
മരുമോനെനിക്ക് തരത്തില്ല.
തരത്തില്ല, ഞാൻ തരത്തില്ല.
കൊച്ചു കുട്ടികളെ അമ്മിഞ്ഞിപ്പാല് കുടിക്കുന്ന ആ കുട്ടികൾ അമ്മ ഇത് കഴിച്ചു കഴിഞ്ഞാൽ കുഞ്ഞുങ്ങളിൽ അതിൻ്റെ വ്യത്യാസം ഉണ്ടാകുന്നെന്നാണ് ശാസ്ത്രം.
അയ്യോ. ആ ആ, വ്യത്യാസം ഉണ്ടാകും അല്ലേ?
ഇത് അമേരിക്ക കൃഷി ചെയ്തുകൊണ്ട് സാധനം.
അമേരിക്ക അല്ലേ? സായിപ്പിന്റെ സാധനമായിരുന്നു.
അപ്പോൾ ഇതാണ്, ഇത് 150 രൂപയാണ്.
ആ,
150 രൂപയാണ് ഒരു കെട്ടിൽ കൊടുക്കുന്നത്.
ആ ഒരു കെട്ടിന് കൊടുക്കുന്നത്. ആ സന്തോഷം.
സന്തോഷം, ഹാപ്പി. അപ്പൊ ഞാനും മൂടിയിട്ട് വാ, ഞാൻ അത് കഴിഞ്ഞ്
Happy happy Jesus in
happy happy.
വേദന ജീവിതം വലിയ വേദന. അപ്പൊ ശുക്രിയ ശുക്രിയ അല്ലേ? എന്താ
പിന്നെ പൊന്നാങ്കണ്ണി ചീരയെ പറ്റി ഞാൻ ഒരു പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ പാട്.
കാഴ്ചയില്ല കണ്ണുകളെ സംരക്ഷിക്കും ചീര, ഔഷധമാണേ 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 ഈ പൊന്നാങ്കണ്ണി ചീര. കണ്ണു കരളു കുടലുകളെ സംരക്ഷിക്കും ചീര, ഔഷധമാണേ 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 ഈ പൊന്നാങ്കണ്ണി ചീര, ഔഷധമാണേ ഈ പൊന്നാങ്കണ്ണി ചീര.
ഒരു ചോദിച്ചോട്ടെ, ചേട്ടൻ തുടങ്ങിയിട്ട് എത്ര നാളായി? ഒരു വർഷമായി. ഈ ഒരു വർഷത്തിനിടയ്ക്ക് എന്തുമാത്രം ചേട്ടൻ ഇത് കൊടുത്തു? മീൻസ് മാർക്കറ്റിൽ നാൽപ്പതാം പക്കം നാൽപ്പതാം പക്കം.
ഇത് ഒരു നാൽപ്പത് മക്കം വെട്ടും. അന്നേരം കുറച്ച് കുറച്ച് കൃഷിയുള്ളൂ.
അപ്പൊ അങ്ങനെ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു
സ്വന്തം സ്ഥലം സ്ഥലത്തോട് ആറ്റന്തര അവിടെ അത് ഉത്പാദിക്കാൻ തുടങ്ങി.
ആനച്ചന്തല പ്രകൃതി രമണീയമായിട്ട് അടിപൊളി സ്ഥലമല്ലേ അത്?
അതെ, അതേ മനോഹരമായ സ്ഥലമാണ്.
യാത്ര ചെയ്ത് പോകാൻ അതാണ് വിഷയം.
സൗകര്യങ്ങൾ കുറവാണ്. യാത്രക്കാർക്ക് വരെ വന്നു വാങ്ങാൻ അസൗകര്യമാണ്. ഇത് വെട്ടിക്കൊണ്ടുവന്ന് നമ്മൾ കൊണ്ടുവന്ന് വിട്ടിട്ട് ഫ്രിഡ്ജ് വീട്ടിൽ തന്നെ അസൗകര്യമില്ല. അതുകൂടി ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ ആൾക്കാർ കാണാനും കണ്ടു വാങ്ങാൻ പാട്ടത്തില്ല
അതാണ് ഒരുപാട് പൈസ കൂടുതൽ. ഇതിപ്പോ വസ്തു പാട്ടത്തിനെടുത്തേക്കാം, പാട്ടത്തിനെടുത്തേക്കാം. അപ്പോൾ ആർക്കെങ്കിലും വസ്തു പാട്ടത്തിന് തരാൻ താല്പര്യമുണ്ടെങ്കിൽ ചേട്ടനെ ബന്ധപ്പെടുന്നതിന് കുഴപ്പമൊന്നുമില്ലല്ലോ?
കുഴപ്പമില്ല.
ഇല്ലല്ലോ.
ഞാൻ ഇനി പല ഇതുണ്ട്.
ആ പ്രശ്നമുണ്ടല്ലേ?
ഈ കൃഷികളെല്ലാം പല ഇനം കൃഷിയുണ്ട്.
ആ
എൻ്റെ കപ്പ, ചേമ്പ്, കാച്ചിൽ, കിഴങ്ങ്, ഇഞ്ചി, എല്ലാറ്റിനും കൃഷി.
ഒരു സെക്കൻഡ്. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ ഈ തമാശയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് നിങ്ങൾ ആ രീതി നിങ്ങൾ കാശ്മീരിൽ. പക്ഷേ കർഷകന്റെ അവസ്ഥ, അതായത് ഇന്നിപ്പോൾ ഒരു കിലോ വെളിച്ചെണ്ണ 500 രൂപയാണ്. അപ്പോൾ അതായത് അതിനുണ്ടായ കാരണങ്ങൾ എന്ന് പറഞ്ഞാൽ ഒന്ന് വന്യജീവി ഇഷ്യൂ, അങ്ങനെ പല പല മേഖലകൾ. ഇന്നിപ്പോൾ ഇദ്ദേഹം പറഞ്ഞു ഇദ്ദേഹത്തിന് മലമണ്ട കയറി പോകാൻ ബുദ്ധിമുട്ടാണ് എന്ന് പറഞ്ഞു. അപ്പോൾ കർഷകർ ഉണ്ടാകുന്ന ചെലവുകളോ കാര്യങ്ങളോ ഒന്നും ആരും അറിയുന്നില്ല. ഇതൊക്കെ ഒന്ന് വേണ്ട രീതിയിൽ അല്ലേ ഇവരൊക്കെ ചിലപ്പോൾ എന്തെങ്കിലും കൃഷിഭവനിൽ എന്തെങ്കിലും സപ്പോർട്ടൊക്കെ ഉണ്ടോ?
കൃഷിയൊന്നും പോയിട്ടില്ല.
ഒന്നും പോയിട്ടില്ല. ഓക്കെ, ഇങ്ങനെയുള്ള കർഷകരെയാണ് കൃഷിഭവനെ പോലുള്ള സാർമാർക്ക് സപ്പോർട്ട് ചെയ്തില്ല എങ്കിൽ സപ്പോർട്ട് ചെയ്യണം എന്ന് കൂടെ വീണ്ടും ഒന്നുകൂടെ അഭ്യർത്ഥിച്ച് ഒന്ന് ഒരു അപേക്ഷ വെക്കുന്നു. അപ്പോൾ എന്തായാലും കർഷകൻ ഈ കർഷകന്റെ എന്തായാലും നല്ലൊരു ഇനിഷ്യേറ്റീവ് ചിറ്റാറുള്ള സ്ഥലത്തോട് ആങ്ങുഴി ഇങ്ങനെയുള്ള മണ്ണിലുള്ള ഈ റൂട്ട് വഴി, അതായത് ഇത് നമ്മുടെ ചിറ്റാർ ആങ്ങുഴി റൂട്ടാണ്. മർശയ്ക്ക് വരുന്നത്, അതായത് സ്ഥലത്തോട്ട് പോകുന്നത്, പിന്നെ നമ്മൾ വയ്യട്ട് പോകുന്നത്, ദൂരെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കുറച്ച് വായിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഞരമ്പൊക്കെ നൂറും. അത് പറഞ്ഞ കാര്യം പറഞ്ഞെന്ന് പറഞ്ഞാൽ നമ്മുടെ യൂട്യൂബിൽ അത് വ്യക്തമായിട്ട് നമ്മുടെ
ശ്രീകുമാർ ഡോക്ടർ സംസാരിക്കും.
ശ്രീകുമാർ അല്ലേ ഡോക്ടർ സംസാരിക്കുന്നു അല്ലേ? അപ്പോൾ അങ്ങനെ അവരൊക്കെ ചെയ്ത് ഇത് കാര്യമായിട്ട് വന്നതാണ്. പക്ഷേ അത് ഇതൊക്കെ ഞാൻ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ക്ഷമ വേണം ഈ കൃഷി ചെയ്യാൻ. ആ ക്ഷമ കർഷകന് ശരിക്കും പറഞ്ഞാൽ ക്ഷമയോടുകൂടി ചെയ്തെങ്കിൽ മാത്രമേ ഇതൊക്കെ ഒന്ന് ഇനിഷ്യേറ്റ് ചെയ്തിട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ എന്തായാലും നല്ല രീതിയിൽ കാര്യങ്ങൾ ചെയ്തു. അപ്പോൾ എന്തായാലും സംഭവം കൊള്ളാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് വെച്ച് പിടിപ്പിച്ച് കുറേ പാടുണ്ടല്ലേ? എന്നിട്ട് പിടിച്ചു വെച്ച് പാടല്ലേ? ആ
ഒരു കൊച്ചു പാട്ടൊക്കെ പാടി കളിക്കും. വെയിലിന്റെ ചൂടറിയാൻ പറ്റില്ല.
കളിക്കല്ലേ? ആ ഹാ ഹാ ഹാ
ചീരപ്പറ്റി പാട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്തു ജോലിയാണതോ, ഞങ്ങളുടെ നാട്ടിലൊക്കെ ചീര നടിയിലാണതോ, ചീര നടിയിലെന്നു വെച്ചാൽ എന്തു ചീരയാണതോ, ഞങ്ങളുടെ നാട്ടിലൊക്കെ പൊന്നാങ്കണ്ണിയാണതോ, പൊന്നാങ്കണ്ണി ചീര കുട്ടിയ കണ്ണു കരലു കുടലു വയർ സംരക്ഷിക്കും ചീര.
ഫുൾ പാട്ടാ.
കുടിക്കാൻ വെള്ളത്തിൽ ചീരയുവിട്ട് തിളപ്പിച്ചങ്ങ് കുടിക്കണം, വെളുപ്പകാലത്തെ വെറും വയറ്റിൽ ജ്യൂസ് അടിച്ചു കുടിക്കണം, കണ്ണ ജ്യൂസ് അടിച്ചു കുടിക്കണം, കണ്ണാനേ പൊന്നാനേ കണ്ണിന്റെ പൊന്നാനെ പൊന്നാങ്കണ്ണി, കണ്ണാനേ പൊന്നാനേ കണ്ണിന്റെ പൊന്നാനെ പൊന്നാങ്കണ്ണി.
ജോസോ? ആ ജ്യൂസോ? ആ ജ്യൂസ്. ആ ഓക്കെ. പൊന്നാണ് കൊള്ളാം, വെരി നൈസ്.
ഇനി
ആ ബെസ്റ്റ് ടീമാണ്.
ഇത്രയും മുഴുപ്പ് മതി.
എത്ര പോയി അല്ലേ?
ഇങ്ങനെ കണ്ടിക്കുന്നു, മുട്ട് വെച്ച് കണ്ടിക്കുന്നു, ഇങ്ങനെ കണ്ടിക്കുന്നു.
വിട്ടു വെച്ചല്ലേ? ആ ഹാ ഹാ ഹാ
കണ്ടിച്ച് ആർക്കും ഏത് കൊച്ചു കുട്ടികൾക്ക് വരും, എവിടെ വലിച്ചെറിഞ്ഞിട്ടാലും ഉണ്ടാകുന്ന ഔഷധമാണ് പൊന്നാങ്കണ്ണി.
ഔഷധമാണല്ലേ?
അതെ.
ആ ഹാ ഹാ.
ശോഭ ഇതൊന്ന് അടുക്കിക്കേ. അടി
കമോൺ ശോഭ, പവർ വരട്ടെ അല്ലേ?
ഓർമ്മത്തെ ഈ കഷ്ടപ്പെടാൻ പഠിച്ചാൽ പോലെ യൂട്യൂബ് ചാനലൊക്കെ ഇട്ട് സാധനം വിൽപ്പന നടക്കട്ടെ.
അത് തന്നെ, അത് തന്നെ.
അതെ, കാര്യങ്ങൾ ഇത് മനുഷ്യർക്ക് ബോധ്യമാകണ്ടേ.
കാര്യങ്ങൾ അവിടെ ഉഷാറായിട്ട് ഈ കർഷകരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഇതിനകത്ത് കാച്ചിലെ കപ്പ, പിന്നെ എന്താ ചേമ്പ്, ചേന, ഇഞ്ചി,
ചേമ്പ്, ചേന, ഇഞ്ചി,
കിഴങ്ങ് അതാ
പന്നിശല്യം വല്ലോ കിഴങ്ങുണ്ടല്ലേ?
കിഴങ്ങ്. പന്നിശല്യം ഉണ്ടായാൽ എനിക്ക് ഇതിന് ആനുകൂല്യം പഞ്ചായത്ത് സർക്കാരിൽ നിന്ന് തരണം.
തരണം. അല്ല, പന്നി പ്രശ്നങ്ങളൊന്നുമില്ല ഇതുവരെ.
നിർത്തലാക്കി തരണം. ഇതുവരെ ഉണ്ടായിട്ടില്ല.
ദൈവമേ കാക്കണേ. ആ
വന്നാൽ അതിന് നമ്മളെ സഹായിച്ചില്ലേ നമ്മൾ ജീവിതം വെള്ളത്തിലാവും.
വെള്ളത്തിലാവും അല്ലേ?
ഇത് കഷ്ടപ്പെട്ടും മറിച്ചും തിരിച്ചും പലിശയ്ക്ക് വാങ്ങിച്ചും ഒക്കെ ചെയ്യുന്ന പ്രസ്ഥാനമാണ്.
ആഹാ, മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
പന്നി തരുന്നില്ല, പോയി. പിന്നെ നമ്മൾ ജീവിതത്തിൽ കാര്യമില്ല.
ആനാനാനാ ആനാനാനാനാ. ആ വായോ. ആ എൻ്റെ അടുത്ത കസ്റ്റമർ വരുന്നു. ദാ കസ്റ്റമർ വരുന്നു. ദാണ്ട് അയ്യോ അയ്യോ, കമോൺ കമോൺ.
ആ വന്നല്ലോ വനവാല,
ഞങ്ങൾക്ക് ഒരുപാട് കസ്റ്റമറുകളുണ്ട്.
കസ്റ്റമർ ഉണ്ടല്ലേ?
വന്നല്ലോ വനവാല. തീരെ വേണോ എനിക്കല്ലേ?
ചീര ചീര, ഗ്രേറ്റ് ചീര.
ഒരു കുഴി നട്ട് കാണിച്ചിട്ടുണ്ട്. നടാൻ പഠിക്കണ്ടേ?
ഒന്ന് കാണിച്ചോട്ടെ, ഒന്ന് കാണിച്ചോട്ടെ ഇത് ചെയ്യുന്നേ.
ഇത് നടാൻ പഠിക്കണ്ടേ? ഇത് ഒരു ചാണ് അകലത്തിൽ ഇങ്ങനെ നമ്മൾ കുഴി കുത്തിപ്പോകും.
ഷാളൊക്കെ ചോരി
ഉണ്ടോ? ഒരു ചാണ് അകലം.
ഒരു ചാളല്ലേ
ഇത് ചാണകപ്പൊടിയൊക്കെ ഇട്ട് ഇളക്കി ഇരുന്ന മണ്ണാ.
നമ്മൾ ഇളക്കി മണ്ണല്ലേ?
ആ നടുവെപ്പിടി ഇവിടെ ഇവിടെ.
പണ്ട് കാലത്ത് എല്ലാവരും കൃഷി ചെയ്യായിരുന്നു, ഇപ്പോൾ കൃഷി ചെയ്യുന്ന ആരുമില്ല.
തീർച്ചയായും
കൃഷി നാടിന്റെ നട്ടലാണ്.
ആ നാട്ടിലാണ്.
കൃഷി നാടിൻ്റെ നട്ടല്ല. ഇതിൽ നിന്ന്
അതുകൊണ്ട് അതുകൊണ്ട്
പ്രദീപന്റെ ഭാര്യയാണ് വന്നത്.
അത് തന്നെ അത് തന്നെ അത് അത് പറ, അതൊക്കെ പറയാം, അതൊക്കെ പറയാം.
അത് പറയണം.
ഞാൻ അങ്ങോട്ട് വരുന്നു. I am coming there.
ഞാൻ കൃഷ്ണനെ ഞാൻ വന്നു നീ വിളിച്ചിരുന്നു.
പ്രദീപണ്ണന്റെ ഭാര്യയാണ് പ്രസന്ന ചേച്ചിയാണ് തീരെ
ആ താട്ട് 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 താട്ട്.
അത് തന്നെ അത് തന്നെ.
ഇത്രയും താത്തണം. ഇങ്ങനെ വെച്ച് മണ്ണിട്ടങ്ങ് ഉറപ്പിക്കും.
ആ
ഇതാണ് പൊന്നാങ്കണ്ണി ചീരയുടെ കൃഷി.
ആ
ആർക്ക് വേണ്ടി ഉത്പാദിപ്പിക്കാം.
പൊന്നങ്കണ്ണി വേണു എന്നാണ് പേര്.
പൊന്നാങ്കണ്ണി പൊന്നാങ്കണ്ണി പൊന്നാങ്കണ്ണി
കണ്ണ്, കരള്, കുടല്, വയറിന് സംരക്ഷിക്കുന്ന ഔഷധമാണ് പൊന്നാങ്കണ്ണി. ഇത്രയേ ഉള്ളൂ.
ഔഷധമാണ്, ഔഷധ ഗുണമുള്ള സസ്യം.
ഔഷധ ഗുണമുള്ള സസ്യമാണ് പൊന്നാങ്കണ്ണി.
ദേ
എനിക്ക് 100 രൂപ മതി.
ഇത് ചുമ്മാ വിൽക്കാൻ വേണ്ടി പബ്ലിസിറ്റിയല്ല. ഇത് വാസ്തവത്തിൽ അനുഭവസ്ഥനാണ് ഞാൻ പറഞ്ഞല്ലോ.
ആണോ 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 ആണോ. ഇതെന്തായാലും കൊള്ളാം കേട്ടോ സംഭവം.
അപ്പോൾ ഞാൻ
ഒക്കെ ഉണ്ടായിരുന്നു.
ആ പിന്നെ
അടി ഇനി ഇത് തീരെ വെട്ടട്ടെ.
ഇതെല്ലാം വെച്ച് ഇപ്പൊ 2 വർഷത്തോളമായി ഇതുകൊണ്ട് വണ്ടിയെ കൂടെ.
ആ
പിന്നെ ഇതൊന്ന് മൊത്തം കറങ്ങി പിടിക്കണം.
ആ അത് തന്നെ അത് തന്നെ അത് തന്നെ. അപ്പൊ ഇതാണ് പൊന്നാങ്കണ്ണി ചീര.
നേരത്തെ വരുമ്പോൾ ഞാനൊരു അന്വേഷിച്ചപ്പോൾ ഇവിടെ ഇല്ലാണ്ട്
അതെ, നമസ്കാരം ഉണ്ടേ. ഈ പാമ്പിടിച്ചതിന്റെ ഒരു കഥ ഒന്ന് പറയട്ടെ, കഥ ഒന്ന് പറഞ്ഞിട്ട് പോയേക്കാന്ന് കരുതി. പ്രദീപിന്റെ അമ്മ, അമ്മയല്ല, സോറി, അറി ഇത് എന്തൊക്കെയാന്ന് പറഞ്ഞിരുന്നല്ലോ, അതൊന്ന് പറഞ്ഞു.
ബ്ലൂ സ്റ്റാർ പ്രദീപണ്ണന്റെ ഭാര്യ.
ആ ബ്ലൂ സ്റ്റാർ പ്രദീപ് എന്ന ഭാര്യ ഇതുവരെ പൊന്നാങ്കണ്ണി ചീര വാങ്ങിക്കാൻ വന്നിരിക്കുകയാണ്. നാളെ ഇനി ഇവിടെ കിടന്ന് ചാടരുത് കേട്ടോ. കേട്ടോ ഏറി
പൊന്നാങ്കണ്ണി ചീര കൂട്ടുന്നവരൊക്കെ ചാടും.
ചാടും. അത് തന്നെ പൊന്നാങ്കണ്ണി, അതാണ്
ഔഷധ
അല്ലേ, നല്ല
ഔഷധം.
ഗുണമുള്ളതായതുകൊണ്ട്
ടേസ്റ്റുള്ള സാധനമാണിത്.
നല്ല ഇത് എന്തോ ഇതുണ്ട്,
ഔഷധ ഗുണം.
ഞങ്ങൾ പറഞ്ഞായിരുന്നു, ഇത് മേടിച്ചായിരുന്നു, നല്ല ടേസ്റ്റാണ് ഇതിന്.
എന്തുണ്ടാക്കാൻ? ആ ഇതെന്തോ എന്താ വെള്ളം ഇട്ട് കുടിക്കാതോ
വെള്ളമിട്ട് കുടിക്കാം,
തോരൻ വെക്കും, തോരൻ വെക്കാം,
തോരനുണ്ടോ?
തോരൻ വയ്ക്കാം, നല്ലതാണ്.
ആ അങ്ങനെ പല പരിപാടികളുണ്ടല്ലേ?
അരച്ച് കുടിക്കാം, ചവച്ച് തിന്നാലും
ചവച്ച് തിന്നാലും
നല്ല ഭയങ്കര നല്ല ടേസ്റ്റാണിത്.
സാമ്പാറിലിട്ട് ഉപയോഗിക്കാം.
ടേസ്റ്റ് അല്ലേ?
വെച്ചാൽ ശകലം പോലും കുറയുകയില്ല, ഒന്നുമില്ല.
കുറയില്ല, ഒന്നുമില്ല, അവഞ്ഞു പോകത്തില്ല.
മറ്റേ ചീര റൂട്ട് അവിഞ്ഞു പോകത്തില്ല.
ആ, അതാണ്. അപ്പോൾ നിറഞ്ഞു നിൽക്കുകയാണ്. ആവശ്യക്കാർക്ക് വരാം. വന്നു കഴിഞ്ഞാൽ ചേട്ടൻ അളന്ന് കുറിച്ച് കൈ തരും, വിത്ത് ലേബലോടുകൂടി അല്ലേ? അപ്പോൾ അതാണ് നമ്മുടെ വേണുചേട്ടൻ.
എന്തെങ്കിലും സംശയം കാര്യങ്ങളുണ്ടെങ്കിൽ എന്നെ വിളിക്കാം.
വിളിക്കാം. My number is 2255 അല്ല, ഇതാണ് നമ്പർ, ഫോൺ നമ്പർ.
പരാതി ഉണ്ടെങ്കിൽ ആ നമ്പർ.
ഇതാണ് ഫോൺ നമ്പർ. ഇതാണ് അദ്ദേഹത്തിന്റെ ഫോൺ നമ്പർ. ആർക്ക് വേണ്ട എന്തെങ്കിലും വിളിക്കാം. ഏത് സമയത്ത് പാതിരാത്രി വിളിച്ച് ശല്യം ചെയ്യില്ല.
ഏത് സമയത്ത് വിളിച്ചാൽ ചേരുള്ളൂ. എന്തെങ്കിലും ഉറക്കത്തെ വിളിച്ചാൽ കൊടുക്കുകയാണ്.
ചേച്ചി നിൽക്കുന്നു, ചേച്ചി ഇനി അങ്ങോട്ട് മാറിയിട്ട് കുരിച്ചു നിർത്തി ഇരിക്കരുത്. അയ്യോ,
ചേച്ചിയൊക്കെ ശരിക്ക് പൊന്നാങ്കണ്ണി ചേരിക്കല്ല, എല്ലാ കൃഷികൾക്കും ശരിക്കും കഷ്ടപ്പെടുന്നു.
കഷ്ടപ്പെട്ടതല്ലേ?
നീണ്ടു വരുന്ന 36 വർഷക്കാലമായിട്ട് കൃഷി കൊണ്ട് തന്നെ ജീവിക്കുന്നതാണ്. ചെറിയ
ആന്നാന്നാണ്. കല്യാണം കഴിഞ്ഞിട്ട് 36 വർഷമായതോ?
36 വർഷം.
36 വർഷമായി. ആ, രണ്ട് മക്കൾ ചെയ്യുന്നു,
രണ്ട് മക്കൾ മെക്കാനിക്കൽ എഞ്ചിനീയറായിട്ട് പഠിച്ച്, ഒരാൾ ഡൽഹി VKC ജോലി ചെയ്യുന്നു, ഇളയാൾ ബാംഗ്ലൂർ ചെയ്യുന്നു.
പഠിച്ച്
മൂത്തയാൾ വിവാഹം കഴിഞ്ഞു. ഇളയ പുത്രൻ്റെ വിവാഹം കഴിയാനുണ്ട്. 30 വയസ്സായി. ആലോചനയൊക്കെ വരുന്നുണ്ട്. ഞങ്ങൾ SNDPക്കാരാ. എവിടെയെങ്കിലും SNDPക്കാർ പെണ്ണുങ്ങളുണ്ട്, ഞങ്ങൾ
നോക്കും. ഏത് ഓക്കെ, ഡീല് പൊക്കോട്ടെ. ഹാപ്പിയല്ലേ? സന്തോഷമല്ലേ? എന്നാ ഞങ്ങൾ പൊക്കോട്ടെ.
ശരി.
നമുക്ക് ആ വഴി പോയേക്കാം. ഇനി മേളിച്ചത് കുറെ കഥ പറയാനുണ്ട്
ആ ശരി ശരി.
സുഹൃത്തുക്കളെ. അപ്പം നമ്മൾ പൊന്നാങ്കണ്ണി ചീര എടാ ഒരു വീഡിയോ ഇട്ട് കണ്ടല്ലോ നിങ്ങൾ. പൊന്നാങ്കണ്ണി ചീരയും കാര്യങ്ങളൊക്കെ ആർക്കെങ്കിലും വേണമെങ്കിൽ ഒന്ന് പൊന്നാങ്കണ്ണി ചീര വാങ്ങിക്കാം. നമ്മുടെ സ്റ്റാലിൻ ചേട്ടൻ പോവാനോ? ആ ശരി ശരി ശരി, ഓക്കെ. അപ്പോൾ നമ്മുടെ മുതലാളി എന്തി? മുതലാളി, അപ്പോൾ അദ്ദേഹം അവിടെ കച്ചവടമൊക്കെ എങ്ങനെയുണ്ട് കാര്യങ്ങളൊക്കെ?
കച്ചവടമൊക്കെ ഇങ്ങനെ സുഖമായിട്ട് നടക്കുന്ന, കുഴപ്പമൊന്നുമില്ല.
അയ്യോ, എന്നാ പറയാനാ, ഹാപ്പിയാണല്ലോ, സന്തോഷമാണല്ലോ.
ഹാപ്പിയാണ്, സന്തോഷം സന്തോഷം.
ഡാൻസ് സൂപ്പറായി പോയി കേട്ടോ.
പിടിച്ചോ അത്
പിടിച്ചു, അതൊക്കെ ഞാൻ വിടും, ഞാൻ വിടാതിരിക്കോ? അയ്യോ, ഇതേ പരിപാടികൾ
പരിപാടി എന്താ ഇങ്ങനെ ഓടി ഉഷാറാണ്.
ഉഷാറാണ്. ഓക്കെ, അപ്പം ഞാനെന്നാ ചെറിയ വിട്ടേക്കട്ടോ.
ആ ശരി, ഓക്കെ.
ഓക്കെ, അപ്പം വരുന്നവർക്ക് ലാൻഡ് മാർക്കിന് വേണ്ടി ഞാൻ ഇങ്ങോട്ട് കയറി വന്നേ. ആ, അത് തന്നെ, ഡാൻസ് പിടിച്ചു, പിന്നെ പിടിക്കാം. എന്റെ അണ്ണൻ്റെ കട അറിയാമല്ലോ. ആ വളവ് സ്റ്റാൻഡിൽ ഇങ്ങോട്ട് വരും, തിരിഞ്ഞു കഴിയുമ്പോൾ ഈ കട കാണാം. ഈ കടയോട് ചേർന്ന് നമ്മുടെ അസിയൻ്റെ കടയുണ്ട്, നമ്മുടെ നജ്മ സ്റ്റോഴ്സ്. ഇവിടെ ആയിട്ട് വന്നു കഴിഞ്ഞാൽ അണ്ണൻ്റെ ഇവിടെ പൊന്നാങ്കണ്ണിച്ചീര കാണാം, സംഭവങ്ങളൊക്കെ കാണാം. ഐ നമസ്കാരമുണ്ട്.
മറ്റേ തിരിക്കട്ടെ, മറ്റേ തിരിച്ചാ കൊടുക്കും.
അതെ അതെ, ഇതാണ് പൊന്നാങ്കണ്ണി ചീര എന്ന ഇദ്ദേഹം. ആനച്ചന്ത വേണു KS തോട് PO. ഇതാ നമ്പർ കേട്ടോ. ആർക്കെങ്കിലുമൊക്കെ വേണമെങ്കിൽ വിളിച്ചാൽ പുള്ളി സാധനം എത്തിച്ചു തരുന്നതായിരിക്കും. അതോടൊപ്പം അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ലൈവായിട്ട് പറിച്ചുകൊണ്ട് നിങ്ങൾക്ക് പോകാൻ പറ്റും കേട്ടോ. ആ, അപ്പൊ ഇതാണ് സംഭവം. ഓക്കെ, അപ്പൊ കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട്. ഗുഡ് ബൈ അല്ലേ? ഗുഡ് ബൈ അല്ലേ? ഗുഡ് ബൈ പറഞ്ഞേക്കട്ടെ, പ്രത്യേകട്ടെ. പേരെന്തുവാ?
അമർ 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 അമർ.
അമർ. ആ അമർ. അമൽ. അമാദ്. അമാൻ. അമാൻ.
ആ.
ആ, അമാൻ എന്നാണ് പേരല്ലേ? അപ്പൊ ഇവിടെ റബ്ബറൊക്കെ വെട്ടി നല്ല സെറ്റപ്പായി.
ഓക്കെ, അപ്പോ ഈ സ്ഥലങ്ങളൊക്കെ നിങ്ങൾ മറന്നിട്ടുണ്ടെന്ന് കരുതുന്നു. കാര്യം കൂടെ പറയാൻ പറ്റുമോ? നമ്മുടെ അസിയന്റെ കട. അസിയണ്ണ ഇപ്പൊ ദുബായിലല്ലേ? മലയാളി ദുബായിലാണ്. ദുബായിൽ നിന്ന് തുണികളൊക്കെ ഇങ്ങോട്ട് കയറ്റി വിടുകയാണ്. ദുബായിലെ കടയാണ്.
എന്നിട്ട്
From Dubai, made in Dubai അല്ലേ അക്ക? മേഡ് ഇൻ ദുബായ് അല്ലേ? അപ്പോൾ അസിയന്റെ കടയാണ്. ആർക്കെങ്കിലും തുണികളോ കാര്യങ്ങളൊക്കെ വേണമെങ്കിൽ വന്നാൽ നല്ല ലേഡീസ് കുർത്തകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ലേഡീസ് നൈറ്റീസ് അല്ലേ? ലേഡീസ് നൈറ്റി മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ജെൻസിനെ ഞങ്ങൾ നോക്കുന്നില്ല അല്ലേ? എല്ലാം അണ്ണാ?
ഇതിട്ട് കഴിഞ്ഞാൽ അമ്മായിയമ്മ അണിഞ്ഞാൽ മതി, മരുമോളെ കൂത്താടിക്കോളും നിങ്ങൾ ഈ സാധനം. ആ ആ ആ
എല്ലാം എനിക്ക് ഒരെണ്ണം വേണം.
എല്ലാം എനിക്ക്. അയ്യോ എന്റെ ദൈവമേ.
അങ്ങനെയാണെങ്കിൽ എനിക്ക് ഒരെണ്ണം വേണം. തന്നെയല്ല, പൊതുവെ ഇച്ചിരി വിലയ്ക്കൊരു മയമുണ്ട്, അതെനിക്ക്
വില പൊതുവെ അല്ലേ? കാശ് വല്ലതും കൊടുത്തിട്ടുണ്ടോ?
ഇല്ല, നിഷ്പക്ഷമായിട്ട് പറയുക എന്നുള്ളതാണ്.
നിഷ്പക്ഷമായിട്ട് പറയുക അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും വളരെ സന്തോഷം. അപ്പോ അസിയണ്ണോ ഇതൊക്കെ കാണുന്നുണ്ടോ?
എൻ്റെ തീരത്തോടടുത്തുള്ള പലചരക്കട എല്ലാം കൊണ്ടും നല്ല രീതിയിൽ സഹകരിക്കാൻ പറ്റും.
അതല്ല അതല്ല, ഞങ്ങള് എന്നെ അസിയണ്ണ പരിചയപ്പെടുന്നത് ഇദ്ദേഹത്തെ.
അത്യാവശ്യം വേണ്ട അപ്പനും അമ്മയും അല്ലാത്ത എല്ലാം കിട്ടുന്നുണ്ട്.
അതല്ല,
ഇല്ല, അമ്മയും മോളും അല്ലാത്ത മൊത്തം.
പിന്നെ എന്താ വേണം? ആ അതെ,
ഓക്കെ Okay okay okay.
എല്ലാം കിട്ടും.